ആലുവ കാർഷിക ഗ്രാമവികസന സഹകരണ ബാങ്ക് പ്രസിഡന്റിന്റെ ക്യാബിനിൽ അതിക്രമിച്ചു കയറി ബോർഡ് മെമ്പർമാരെ ഭീഷണിപ്പെടുത്തിയതായി പരാതി. ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ കോൺഗ്രസ് പ്രാദേശിക നേതാവ് എടയാർ സ്വദേശി ജൂഡ് ജോസഫിനെതിരെ ആലുവ പോലീസ് കേസെടുത്തു. സ്ത്രീ ജീവനക്കാരോടുൾപ്പെടെ മോശമായി പെരുമാറുന്നതായുള്ള ഹർജിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം സംസ്ഥാന സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ ഇതേ ആൾക്കെതിരെ നേരത്തെ അന്വേഷണം നടത്തിയിരുന്നു. ബാങ്ക് പ്രവർത്തന സമയം കഴിഞ്ഞും ഇയാൾ ഇവിടെ തമ്പടിക്കുന്നതായും ജീവനക്കാരെ നിയന്ത്രിക്കുന്നതായും കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇയാളെ ബാങ്ക് ഭരണസമിതി, പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ നിയന്ത്രിക്കണമെന്ന് വ്യക്തമാക്കി 2023 മാർച്ച് 11-ന് ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിറക്കിയിരുന്നു. ഇതേ തുടർന്ന് കുറേ നാൾ ബാങ്കിലേക്ക് പ്രവേശിക്കാതിരുന്ന ഇയാൾ അടുത്തിടെയാണ് വീണ്ടും എത്തിത്തുടങ്ങിയത്. പുതിയതായി ബാങ്ക് ഭരണസമിതിയിലെത്തിയ ചില മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഇയാൾ ബിനാമി പേരുകളിൽ കൈവശം വച്ചിരുന്ന ബാങ്ക് കെട്ടിടത്തിലെ ചില മുറികൾ തിരിച്ചുപിടിച്ചിരുന്നു. ഈ വൈരാഗ്യമാണ് ബോർഡ് മെമ്പർമാരെ ഭീഷണിപ്പെടുത്തിയതിന് കാരണമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ 6-ാം തീയതിയാണ് സംഭവം നടന്നത്. അന്ന് തന്നെ സെക്രട്ടറി പരാതി നൽകിയെങ്കിലും പോലീസ് കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. കോൺഗ്രസ് എ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയിലെ പടലപ്പിണക്കങ്ങളാണ് സംഭവങ്ങൾക്ക് പിന്നിലെന്നാണ് സൂചന. മിൽമ എറണാകുളം മേഖലാ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ അന്വേഷിക്കുന്നതിനായി KPCC president K Sudhakaran മൂന്നംഗ സമിതിയെ ചുമതലപ്പെടുത്തി. കോൺഗ്രസ് രാഷ്ട്രീയ കാര്യസമിതി അംഗം PJ Kurian, സഹകരണ ജനാധിപത്യവേദി chairman Karakulam Krishnapillai, KPCC general secretary S Ashokan എന്നിവർ അടങ്ങുന്നതാണ് സമിതി. തിരഞ്ഞെടുപ്പിൽ വിപ്പ് ലംഘിക്കപ്പെട്ടെന്നും പാർട്ടി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ സംഘടിതമായ ശ്രമമുണ്ടായെന്നും ഉൾപ്പെടെയുള്ള പരാതികളാണ് നേതൃത്വത്തിന് ലഭിച്ചത്. തിരഞ്ഞെടുപ്പ് ദിവസം ഒരു വിഭാഗം ബോർഡംഗങ്ങൾ DCC പ്രസിഡന്റിന്റെ നിർദ്ദേശാനുസരണം കളമശ്ശേരി കോൺഗ്രസ് ഭവനിൽ എത്തിയ സമയത്ത് മിൽമ ഓഫീസിൽ ചെയർമാൻ തിരഞ്ഞെടുപ്പ് നടത്തിയെന്നാണ് ഒരു പരാതി. ബോർഡിലേക്ക് വനിതാ പ്രതിനിധിയായി പാർട്ടി തീരുമാനിച്ചിരുന്ന പുഷ്പ വിജയനെ വിപ്പ് ലംഘിച്ച് തോൽപ്പിച്ച് പകരം പാർട്ടി നടപടി നേരിട്ട സ്വതന്ത്ര അംഗത്തെ വിജയിപ്പിച്ചതിനെക്കുറിച്ചും പരാതിയുണ്ട്. ഇടുക്കിയിൽ നിന്നും മിൽമ ഫെഡറേഷൻ പ്രതിനിധിയായി പാർട്ടി നിശ്ചയിച്ചിരുന്ന പോൾ മാത്യുവിനെ തോൽപ്പിച്ച് പകരം KK ജോൺസനെ തെരഞ്ഞെടുത്തെന്നും പരാതിയുണ്ട്. 40 വയസ്സിൽ താഴെ പ്രായമുള്ള ബോർഡംഗമാകാൻ എറണാകുളത്ത് യോഗ്യതയുള്ളവർ ഉണ്ടായിരിക്കെ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയില്ലാത്ത ഇടുക്കി ജില്ലയ്ക്കായി അത് മാറ്റിവെച്ചതിനാൽ CPM അംഗം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനെതിരെയും KPCCക്ക് പരാതി ലഭിച്ചു. മിൽമ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകാൻ പാർട്ടി നിശ്ചയിച്ചിരുന്ന മൂന്നംഗ സമിതിയിലെ അംഗവും രാഷ്ട്രീയ കാര്യസമിതി അംഗവുമായ ജോസഫ് വാഴയ്ക്കനും പാർട്ടിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ സംഘടിത ശ്രമമുണ്ടായി. തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചത് ഒരു വിഭാഗം ബഹിഷ്കരിച്ചു. പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥികളായ പോൾ മാത്യുവിനും പുഷ്പ വിജയനുമെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തി പരാജയപ്പെടുത്തി തുടങ്ങിയ പരാതികളാണ് വാഴയ്ക്കൻ ഉന്നയിച്ചിട്ടുള്ളത്.
സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863. മുക്കുപണ്ടം പണയം വച്ച് 33 ലക്ഷം തട്ടിയയാൾ പോലീസ് പിടിയിൽ. അമ്പാട്ടുമുക്കിന് സമീപം കേശവപുരത്ത് വടക്കേതിൽ താമസിക്കുന്ന പ്രതാപചന്ദ്രനാണ് പിടിയിലായത്. ഓച്ചിറ COOPERATIVE ബാങ്ക് ആദിനാട് ശാഖയിൽ നിന്നും 40 പവൻ മുക്കുപണ്ടം പണയം വെച്ച് 16 ലക്ഷം രൂപയും കുലശേഖരപുരം സർവീസ് സഹകരണ ബാങ്കിൽ 50 പവൻ നൽകി 17 ലക്ഷം രൂപയുമാണ് ഇയാൾ തട്ടിയെടുത്തത്. പല തവണയായാണ് രണ്ട് ബാങ്കിലും മുക്കുപണ്ടം പണയം വെച്ചത്. പണയം വെച്ച സ്വർണം മുക്കുപണ്ടമാണ് എന്ന് കണ്ടെത്തിയതോടെയാണ് ബാങ്ക് അധികൃതർ കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകിയത്. ആഭരണങ്ങളുടെ കൊളുത്തും ജോയിന്റും മാത്രമാണ് അപ്രൈസർമാർ പരിശോധിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ പ്രതാപചന്ദ്രൻ തന്റെ എല്ലാ ഉരുപ്പടികളുടെ ജോയിന്റും കൊളുത്തും അസൽ സ്വർണത്തിൽ തീർത്താണ് പണയം വെച്ചത് എന്ന് പോലീസ് പറഞ്ഞു. കരുനാഗപ്പള്ളി SHO Biju, SIമാരായ സജി എ, റഹീം ഷമീർ തുടങ്ങിയവരുടെ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മഞ്ഞള്ളൂർ റൂറൽ സഹകരണ സംഘത്തിൽ സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ 21.98 കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി. ജാമ്യ ഈട് വ്യവസ്ഥകൾ ലംഘിച്ച് വ്യാജ വായ്പകൾ നൽകിയാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ബാങ്കിന് നഷ്ടപ്പെട്ട തുക പലിശ സഹിതം ഉത്തരവാദികളിൽ നിന്നും ഈടാക്കാൻ നടപടി തുടങ്ങി. ക്രമക്കേടിൽ പങ്കാളികളായവരുടെ നഷ്ടോത്തരവാദിത്തം നിർണ്ണയിക്കുന്നതിനായി മൂവാറ്റുപുഴ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ യൂണിറ്റ് ഇൻസ്പെക്ടറെ നിയോഗിച്ചു ജോയിന്റ് രജിസ്ട്രാർ ജനറൽ ഉത്തരവിറക്കി. മഞ്ഞള്ളൂർ റൂറൽ സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം കേന്ദ്രീകരിച്ച് മുൻ ഭരണസമിതി അംഗങ്ങളുടെയും സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ഒത്താശയോടെയാണ് ക്രമക്കേട് നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. മതിയായ ഈടും ശരിയായ മൂല്യനിർണ്ണയവും ഇല്ലാതെ സംഘത്തിന്റെ മുൻ പ്രസിഡന്റിനും ഭരണസമിതി അംഗങ്ങൾക്കും ഉൾപ്പെടെ കോടികൾ വായ്പ അനുവദിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായതെന്ന് ജോയിന്റ് രജിസ്ട്രാർ ജനറലിന്റെ ഉത്തരവിൽ പറയുന്നു. സംഘത്തിന്റെ മുൻ പ്രസിഡന്റ് 9.37 കോടി രൂപയാണ് ബന്ധുക്കളുടെയും മറ്റും പേരിൽ കൈക്കലാക്കിയതെന്ന് അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. മറ്റു ചില ഭരണസമിതി അംഗങ്ങളും കുടുംബാംഗങ്ങളുടെ പേരിൽ 1.5 കോടി രൂപ മുതൽ 4 കോടി രൂപ വരെ ഇത്തരത്തിൽ ബിനാമി വായ്പയായി കൈക്കലാക്കി. ഇവരുടെ പേര് വിവരങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായ്പ അനുവദിക്കാൻ വ്യാജരേഖകൾ നിർമ്മിച്ചും ഓഡിറ്റ് കഴിഞ്ഞ രേഖകളിലും സോഫ്റ്റ്വെയറിലും കൃത്രിമം നടത്തിയും തുടങ്ങി ഗുരുതരമായ കണ്ടെത്തലുകളും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. സഹകരണ നിയമം 65 പ്രകാരം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സംഘത്തിനുണ്ടായ നഷ്ടം പലിശ സഹിതം ഉത്തരവാദികളിൽ നിന്നും ഈടാക്കാൻ തീരുമാനിച്ചതെന്ന് ജോയിന്റ് രജിസ്ട്രാർ ജനറലിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു.
സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.